നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോ. ബീന. ഇന്ന് മടക്കം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. പിച്ചവെച്ച കാലം മുതൽ അമ്മയുടെ തണലിൽ നടന്നിരുന്ന കണ്ണന് അമ്പലക്കുളവും പള്ളിക്കൂടവും കൂട്ടുകാരും മാത്രമാണ് ലോകം. സ്വന്തക്കാരും കുടുംബക്കാരും ഒന്നും വീട്ടിൽ വരാറില്ല, ഒരിടത്തേക്കും പോകാറുമില്ല. അതൊരു പോരായ്മയായി കണ്ണന് തോന്നിയിട്ടുമില്ല. സ്കൂളിൽ ഹാജർ വിളിക്കുമ്പോൾ മാത്രമാണ് താൻ ബാലകൃഷ്ണൻ ആണെന്ന് കണ്ണൻ ഓർക്കുന്നത് തന്നെ. ആകെയുള്ള കൂട്ടുകാർ അയൽവക്കത്തുള്ളവർ ആയതുകൊണ്ട് അവരും കണ്ണ എന്ന് തന്നെയാണ് വിളിക്കാറ്. അച്ഛൻ എന്നൊരാളെക്കുറിച്ച് അമ്മ പറഞ്ഞിട്ടുമില്ല. കാലങ്ങൾക്ക് ശേഷമാണ് അമ്മയുടെ തറവാട് കുറച്ചകലെയായിരുന്നെന്നും അമ്മ ഒരു താഴ്ന്ന ജാതിക്കാരനായ അച്ഛനോടൊപ്പം ഇറങ്ങിപ്പോന്നതാണെന്നുമൊക്കെ അറിഞ്ഞത്. പ്രതാപികളായ അമ്മയുടെ അമ്മാവന്മാർ അച്ഛനെ വകവരുത്തിയതാണെന്ന് ഉറ്റ ചങ്ങാതി മണിക്കുട്ടനൊരിക്കൽ രഹസ്യം പറഞ്ഞപ്പോഴാണ് താൻ അറിഞ്ഞത്. അമ്മ ഇതുവരെ അതേപ്പറ്റി ഒന്നും തന്നോട് പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് തന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കാനായിരുന്നു മോഹം. അതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അനുസരണയുള്ള മകനായി താനും പഠിച്ചു. അമ്മ പകൽ അന്തിയോളം പറമ്പിൽ പണിയെടുത്തു. പശുക്കളെയും ആട്, താറാവ്, കോഴി തുടങ്ങിയ എല്ലാത്തെയും നാട്ടിൽ വളർത്തി. അതിൻ്റെ പാലും മുട്ടയും കാഷ്ടവും ചാണകവും ഒക്കെ വിറ്റ് അമ്മ കാശാക്കി. പറമ്പിലെ വലിയ കുളത്തിൽ കുറേ പോത്തിൻ കുഞ്ഞുങ്ങളെയും വളർത്തിയിരുന്നു. എന്തായാലും അമ്മ ചുറ്റുമുള്ള സ്ഥലങ്ങൾ വാങ്ങി പറമ്പിൻ്റെ വിസ്തൃതി കൂട്ടി. തന്നെ ദൂരെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചു. വൈദ്യശാസ്ത്രത്തിൽ ഉന്നത വിജയം നേടിയതോടെ UK-യിൽ ഉപരിപഠനത്തിനായി വിട്ടു. അങ്ങനെ പഠനം കഴിഞ്ഞ് തനിക്ക് അവിടെ തന്നെ ജോലിയിൽ പ്രവേശിക്കേണ്ടി വന്നു. ഇടയ്ക്ക് അവധിക്ക് വരുമ്പോഴെല്ലാം അമ്മ പറയും, എൻ്റെ മോൻ ഒരിക്കൽ മടങ്ങി വന്ന് ഈ നാട്ടിൽ വിജയക്കൊടി പാറിക്കണം. അമ്മയെയും കൂട്ടി ഒരിക്കൽ താൻ UK-യിൽ പോയിരുന്നു. കുറച്ചുനാൾ അവിടെ താമസിച്ചു. പക്ഷേ അമ്മയ്ക്ക് നാട് തന്നെയായിരുന്നു പ്രിയം. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നാച്ചുറൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആയുർവേദം പഠിച്ചിരുന്ന ജർമ്മൻകാരി ജാനറ്റിനെ തനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും അമ്മ എതിരൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങളുടെ വിവാഹവും നടന്നു. പതിവ് പോലെ ഒരു ദിവസം അമ്മയെ ഫോൺ വിളിച്ചപ്പോൾ നല്ല സുഖമില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാൻ നാട്ടിലേക്കെത്തി. 2 ദിവസം ഹോസ്പിറ്റലിൽ കൂടെ പോയി നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ അമ്മ എന്നെ വിട്ടുപോയി. ചടങ്ങുകൾ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയെങ്കിലും മനസ്സ് സ്വസ്ഥത കിട്ടാതെ അലഞ്ഞു. ഒടുവിൽ 10 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ വീട്ടുമുറ്റത്ത് കാൽവെച്ചു. വാതിൽ പൂട്ടിയ നിലയിൽ തന്നെ ആയിരുന്നു. പക്ഷേ അകത്തേക്ക് കയറാൻ എനിക്ക് താക്കോൽ വേണ്ടി വന്നില്ല. ഓർമ്മകൾക്കൊരിക്കലും പൂട്ടില്ലല്ലോ. മാവിൻ ചുവട്ടിൽ ഉണങ്ങിയ ഇലകൾ കെട്ടിക്കിടക്കുന്നു. ഒരിക്കൽ അവിടെ അമ്മ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചിരുന്നതാണ്. അന്ന് അമ്മയോട് താൻ പറഞ്ഞു, ഇവിടൊക്കെ എന്തുണ്ടമ്മ, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, അങ്ങോട്ട് തന്നെ പോവുകയാണ്.
അമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അന്ന് ഞാൻ പോയത് നല്ല ജോലി തേടിയായിരുന്നു. പിന്നെ നല്ല ജീവിതം തേടിയായി. പിന്നെ സന്തോഷം തേടി. ഓരോ വർഷവും ഓരോ കാരണങ്ങളായി മടക്കം മാറ്റിവെച്ചു. അവസാനം അമ്മയില്ലാത്ത ഈ വീട്ടിൽ കണ്ണൻ തൻ്റെ ഭാര്യ ജാനറ്റിനൊപ്പം എത്തി. വീടിൻ്റെ അടുക്കളയിൽ മൺചട്ടികൾ, അടുപ്പിനരികിൽ ചാരക്കെട്ട് എല്ലാം അതുപോലെ തന്നെ കിടക്കുന്നു. അടുപ്പിനരികിൽ നിന്ന് ഒരു പിടി ചാരക്കെട്ട് കയ്യിലെടുത്തു. വെറുതെ ഒന്ന് അതിൻ്റെ വാസന നോക്കി. അമ്മയുടെ കൈകളുടെ ചൂടിപ്പോഴും അതിലുണ്ടെന്ന് കണ്ണിന് തോന്നി. പുറത്ത് മഴ തുടങ്ങി. അമ്മയുടെ ശബ്ദം പോലെ മൃദുവും സ്ഥിരവും. അമ്മയുടെ കസേരയിൽ താനിരുന്നു. കണ്ണുകൾ അടച്ചു. ഈ മടക്കം വൈകിപ്പോയോ? ഇല്ല, സ്വയം ആശ്വസിച്ചു. ജീവിതം മുഴുവൻ ഇതുവരെ നടന്നതെല്ലാം ഒരു വളവിൽ ആയിരുന്നു. ഇത് തുടക്കത്തിലേക്കുള്ള തിരിച്ചുവരവാണ്. വാതിൽ തുറന്ന് കാറ്റകത്തേക്ക് കയറി. അമ്മ വിളിക്കുന്നത് പോലെ അവന് തോന്നി. എന്തൊക്കെയോ ഓർത്തിരുന്ന കണ്ണൻ്റെ അടുത്ത് ജാനറ്റ് വന്നിരുന്നു. വിഷമിക്കണ്ട, നമുക്കിവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ തുടങ്ങാം. അമ്മ പുനർജനി. പേരിഷ്ടപ്പെട്ടോ? കണ്ണൻ സ്നേഹത്തോടെ ജാനറ്റിനെ ചേർത്ത് പിടിച്ചു. ഈ മടക്കം ഇനി നമുക്ക് പോകാനുള്ളതല്ല. അവർ കൈകൾ കോർത്തു പിടിച്ചു. പിന്നെ വൈകിയില്ല. അറിയുന്നൊരു കോൺട്രാക്ടറെ വിളിച്ചു. കാര്യങ്ങളെല്ലാം പിന്നെ ധൃതിയിൽ തന്നെ നടന്നു. അലോപ്പതിയും ആയുർവേദവും ഒന്നിച്ചുള്ള ഒരു ആശുപത്രി സമുച്ചയം കണ്ണടച്ച് തുറന്നപ്പോൾ ആ മുറ്റത്തുയർന്നു. അമ്മ ചായ ഉണ്ടാക്കിയിരുന്ന അടുപ്പിനരികിൽ നിന്ന് തന്നെ ആദ്യ ആയുർവേദ കഷായം അവർ ഉണ്ടാക്കി. അങ്ങനെ ഇന്ന് ആ നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു ചികിത്സാ കേന്ദ്രമായി അമ്മ പുനർജനി ഉയർന്നു. ഡോക്ടർ ബാലകൃഷ്ണൻ മോഡേൺ മെഡിസിൻ്റെ വിഭാഗവും ഡോക്ടർ ജാനറ്റ് ആയുർവേദ വിഭാഗവും നിയന്ത്രിക്കുന്നു. പുനർജനിയിലേക്ക് കയറി വരുന്ന സ്വീകരണ മുറിയിൽ പൂമാലയിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന അമ്മയുടെ വലിയ ഫോട്ടോ ആരെയും ആകർഷിക്കും. ജീവസുറ്റ ആ ചിത്രം കാണുമ്പോൾ അമ്മ സ്വർഗത്തിലിരുന്ന് ഏറെ സന്തോഷിക്കുന്നതായി എല്ലാവർക്കും തോന്നും. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി പുതിയൊരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.